നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ പശ്ചാത്തലത്തിൽ ഡിജിറ്റൽ തെളിവ് സൂക്ഷിക്കാൻ സർക്കുലർ പുറപ്പെടുവിക്കണമെന്ന് ആവശ്യപ്പെട്ട് സർക്കാർ ഹൈക്കോടതിയിൽ ഉപഹർജി നൽകി. മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചെന്ന കേസിൽ ഹൈക്കോടതി നേരത്തെ തന്നെ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ മാർഗനിർദ്ദേശങ്ങൾ സർക്കുലറായി വിചാരണ കോടതികൾക്ക് നൽകണമെന്നാണ് ഉപഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സെഷൻസ് മജിസ്ട്രേറ്റ് കോടതികൾക്ക് ഈ സർക്കുലർ ബാധകമാക്കണമെന്നും സർക്കുലർ പുറപ്പെടുവിക്കാൻ ഹൈക്കോടതി രജിസ്ട്രിക്ക് നിർദ്ദേശം നൽകണമെന്നും സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസിലെ മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചെന്ന പരാതിയെ തുടർന്ന് എറണാകുളം സെഷൻസ് ജഡ്ജിയോട് എൻക്വയറി റിപ്പോർട്ട് സമർപ്പിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഡിജിറ്റൽ തെളിവുകൾ സൂക്ഷിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളും കോടതി ഇതിനോടൊപ്പം പുറപ്പെടുവിച്ചു. ലൈംഗിക കുറ്റകൃത്യങ്ങളുടെ ഡിജിറ്റൽ തെളിവുകൾ പ്രതികൾക്കുൾപ്പെടെ ആർക്കും നൽകരുതെന്നും ദൃശ്യങ്ങൾ പരിശോധിക്കുന്നത് കോടതി ഉത്തരവ് പ്രകാരം മാത്രമാകണമെന്നും ഈ മാർഗനിർദ്ദേശത്തിൽ വ്യക്തമാക്കിയിരുന്നു. വിദഗ്ധരുടെ സാന്നിധ്യത്തിൽ മാത്രമാകണം ദൃശ്യങ്ങളുടെ പരിശോധന നടത്തേണ്ടതെന്നും പരിശോധനയുടെ നടപടിക്രമങ്ങളും പരിശോധനാ സമയവും തീയതിയും പരിശോധിച്ച വ്യക്തികൾ ആരൊക്കെയെന്ന് രേഖപ്പെടുത്തണമെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. നടപടിക്രമങ്ങൾ പൂർത്തിയായ ശേഷം തെളിവുകൾ നശിപ്പിച്ച് ഇതിന്റെ റിപ്പോർട്ട് അധികൃതർക്ക് കോടതി നൽകണമെന്നതുൾപ്പെടെയാണ് മാർഗനിർദ്ദേശം. നടി ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ പരിശോധിച്ചതിന്റെ എൻക്വയറി റിപ്പോർട്ടും ഏറെ വിവാദമായിരുന്നു. ഇതിനെ തുടർന്ന് അതിജീവിത ഹൈക്കോടതിയെ സമീപിക്കുകയും റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. മൊഴിപ്പകർപ്പും അതിജീവിതയ്ക്ക് നൽകണമെന്ന് കോടതി നിർദ്ദേശം നൽകി. എൻക്വയറി റിപ്പോർട്ട് ഒട്ടും സുതാര്യമല്ലാതെയാണ് നടത്തിയതെന്ന് ചൂണ്ടിക്കാട്ടി അതിജീവിത നൽകിയ ഹർജി നിലനിൽക്കുമോ എന്ന് പരിശോധിക്കാൻ കോടതിയുടെ പരിഗണനയിലാണ്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.